Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ ഒരു മാസം കൂടി നീട്ടണമെന്ന ഇസ്രായേലിന്റെ ആവശ്യം ഹമാസ് തള്ളിക്കളഞ്ഞു. ഒന്നാം ഘട്ട വെടിനിർത്തൽ പൂർത്തിയാകുമ്പോൾ അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ വിലപേശൽ നടത്തുകയാണ്. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാറിൽ തന്നെ നിരവധി ലംഘനങ്ങൾ നടത്തിയതാണ് ഇസ്രായേൽ. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലിരിക്കെ തന്നെ നിരവധി ആക്രമണങ്ങളാണ് ഇസ്രായേൽ ഗസയിലുടനീളം നടത്തിയത്. എത്രയെത്ര നിരപരാധികളെയാണ് ഈ ഘട്ടത്തിൽ ഇസ്രായേൽ കൊന്നുതള്ളിയത്. രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ പൂർത്തിയാകുന്നതോടുകൂടി ഗസയിൽ നിന്ന് മുഴുവൻ ഇസ്രായേൽ സൈന്യവും പിന്മാറണം എന്നതാണ് വ്യവസ്ഥ. എന്നാൽ ഈ വ്യവസ്ഥ പാലിക്കാൻ ഇസ്രായേൽ സന്നദ്ധമല്ല എന്നതാണ് ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ സ്വരത്തിൽ നിന്നും നാം മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒന്നാം ഘട്ടം തന്നെ ഇനിയും ഒരു മാസം കൂടി നീട്ടണമെന്ന് ഹമാസിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇനി ഒരു ദിവസം പോലും നീട്ടാനാവില്ലെന്ന് വാശിയിലാണ് ഹമാസ്. Hamas-israel വെടിനിർത്തൽ കരാർ ഏറ്റവും ദുർബലമായത് കരാറിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞാൽ രണ്ടാം ഘട്ടത്തിലേക്കും രണ്ടാം ഘട്ടം കഴിഞ്ഞാൽ മൂന്നാം ഘട്ടത്തിലേക്കും നിർബന്ധമായും ഇരുവിഭാഗവും കടക്കണമെന്നും വ്യവസ്ഥകൾ പാലിച്ച് കരാർ പൂർത്തീകരിച്ച് ഗസയുടെ പുനർനിർമ്മാണം സാധ്യമാക്കണമെന്നുമുള്ള അനുബന്ധ നിബന്ധനകൾ, അനുബന്ധ കരാർ ഇല്ലാതിരുന്നതാണ്. ഇതിപ്പോൾ ഒന്നാം ഘട്ട സമയം കഴിഞ്ഞപ്പോൾ കരാർ ദുർബലമായിരിക്കുന്നു. കരാറിലെ ഒരു വിഭാഗം കരാറിലെ ഒന്നാം ഘട്ടത്തിന്റെ കാലാവധി തങ്ങളുടെ ഇച്ഛക്കനുസരിച്ച് ഒരു മാസം കൂടി നീട്ടണമെന്ന് വാശി പിടിക്കുന്നു. അതിന് രണ്ടാം കക്ഷി സമ്മതിക്കാത്തതിനാൽ വ്യവസ്ഥകൾ ലംഘിക്കപ്പെടുന്നു. ഇപ്പോഴിതാ ഗസയിലേക്കുള്ള എല്ലാ സഹായങ്ങളും തടഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ. മുമ്പേ ദുരിതപൂർണമായ ജീവിതം, അതിൻ്റെ കൂടെ വ്രതാനുഷ്ഠാനവും, താമസ സൗകര്യം, വെള്ളം, ഭക്ഷണം, മരുന്നുകൾ ഒന്നും ലഭിക്കാതെ നരകയാതന അനുഭവിക്കുകയാണ് ഫലസ്തീൻ ജനത. എല്ലാ വിഭവങ്ങളും ഈജിപ്ഷ്യൻ ബോർഡറിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. ഫലസ്തീനികൾക്ക് ആവശ്യമായ താൽക്കാലിക ഭവനങ്ങൾ, അവർക്കാവശ്യമായ വസ്ത്രങ്ങൾ, ഭക്ഷണങ്ങൾ, വെള്ളം, മരുന്നുകൾ എല്ലാം ട്രക്കുകളിൽ നിരന്നു നിൽക്കുകയാണ്. പക്ഷേ ഇസ്രായേൽ അനുവദിക്കുന്നില്ല ഗസയിലേക്ക് പ്രവേശിക്കാൻ. ഇസ്രായേൽ പറയുന്നത് ഇത് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റിന്റെ പിന്തുണയുള്ള തീരുമാനമാണെന്നാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യുദ്ധം നടക്കുന്നുണ്ട്, ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. അവിടേക്കെല്ലാം മാനുഷിക പരിഗണനയുടെ ഭാഗമായി സഹായങ്ങളും എത്തുന്നുണ്ട്. അവിടേക്കെല്ലാം 7 ട്രക്കുകൾ പോവുകയും സാധന സാമഗ്രികൾ നൽകി തിരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. അവിടെയൊന്നും ആരും തടഞ്ഞു വെക്കുന്നില്ല. എന്നാൽ ഗസയിലെ ജനങ്ങൾക്കുള്ള സഹായം മാത്രം തടയുന്നു. അതിന് ആഗോള ഭീമന്റെ പരിപൂർണ്ണ പിന്തുണയും ലഭിക്കുന്നു. ഹമാസ് പറയുന്നത് ഇസ്രായേൽ എല്ലാ കരാർ വ്യവസ്ഥകളും ലംഘിച്ചിരിക്കുന്നു എന്നാണ്. എന്നാൽ ഇപ്പോൾ നടത്തുന്നത് തികഞ്ഞ ബ്ലാക്ക് മെയിൽ തന്ത്രമാണെന്നാണ് ഹമാസ് പറയുന്നത്. പട്ടിണി ആയുധമാക്കിക്കൊണ്ട് പലസ്തീൻ ജനതയെ പ്രയാസപ്പെടുത്തുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഫലസ്തീൻ ജനത തികഞ്ഞ അരക്ഷിതാവസ്ഥയിലാണ്. അവർ ഈ പുണ്യമാസത്തിൽ വീണ്ടും ഒരു യുദ്ധത്തെ ഭയപ്പെടുകയാണ്.
ഈ റംസാനിലും അവരുടെ ഭക്ഷണപ്പുരകളിലെ കലവറകളെല്ലാം തന്നെ കാലിയായി കിടക്കുകയാണ്. ഇസ്രായേൽ ആവർത്തിക്കുന്നത് ഈ കരാർ വ്യവസ്ഥകൾ ഒരു മാസത്തെ കൂടി നീട്ടിക്കിട്ടാൻ അമേരിക്കൻ പിന്തുണയോടെയുള്ള കാര്യപരിപാടികളാണ് തങ്ങൾ അനുവർത്തിക്കുന്നത് എന്നാണ്. ഇതിനിടയിലും അധിനിവേശ ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഗസയിൽ 4 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ബൈത്ത് ഖാനൂനിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ 2 പലസ്തീനികൾ കൊല്ലപ്പെട്ടപ്പോൾ ഖാൻ യൂനിസിൽ ഇസ്രായേൽ സേനയുടെ വെടിയേറ്റാണ് 2 പേർ കൊല്ലപ്പെട്ടത്. ഈ ആക്രമണവും കൊലപാതകവും വെടിനിർത്തലിന് ശേഷം ആദ്യമായിട്ടുള്ളതല്ല. ഗസ ഗവൺമെന്റ് മീഡിയ പറയുന്നത് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഏകദേശം 150-ലധികം പലസ്തീനികൾ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ്. കൂടാതെ റഫ സിറ്റിയിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ ഒരു റെസിഡൻഷ്യൽ ഫ്ളാറ്റ് പൂർണ്ണമായും തകർന്നു തരിപ്പണമായിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം ഒരു മാസം കൂടി നീട്ടാൻ സാധ്യമല്ല എന്ന് പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ ഗസയിലേക്കുള്ള എല്ലാ ചരക്ക് ഗതാഗതങ്ങളും എല്ലാ സഹായങ്ങളും ഞങ്ങൾ തടഞ്ഞിരിക്കുന്നു എന്നാണ്. ഹമാസ് അവരുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ഞങ്ങളുടെ ബന്ദികളെ വിട്ടുതരാതിരിക്കുകയും ചെയ്താൽ അതിന്റെ അനന്തരഫലം മറ്റൊന്നായിരിക്കും. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഞാൻ പ്രതിരോധ മന്ത്രി, വിവിധ വിഭാഗം തലവന്മാർ, ഉയർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ, പിന്നെ നെഗോഷിയേറ്റിംഗ് ടീം എന്നിവരുമായി ചർച്ച നടത്തുകയുണ്ടായി. ചർച്ചയുടെ അവസാനം തീരുമാനിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ദൂതൻ സ്റ്റീവ് ഉഡ്കോക്ക് മുന്നോട്ട് വെച്ച മാർഗരേഖ സ്വീകരിക്കാനാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ റമദാനും പെസഹയ്ക്കും വേണ്ടി താൽക്കാലിക വെടിനിർത്തൽ കൈക്കൊള്ളുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾ അമേരിക്കൻ ജനതയുടെയും അവരുടെ പ്രസിഡന്റിന്റെയും പൂർണ്ണമായും സഹകരിച്ചാണ് നീങ്ങുന്നത് എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഇസ്രായേൽ ഹമാസിന്റെ മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുകയാണ് വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം നീട്ടാൻ. വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടം ഇസ്രായേൽ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം രണ്ടാം ഘട്ടം കഴിഞ്ഞാൽ ഇസ്രായേൽ ഗസ വിട്ട് പോകേണ്ടി വരും. അതേസമയം ഒന്നാം ഘട്ടം നീട്ടുക വഴി പരമാവധി ബന്ദികളെ തിരികെ ഇസ്രായേൽ എത്തിക്കാനും ഇസ്രായേലിന് സാധ്യമാകും. അതേസമയം അമേരിക്ക പറയുന്നത് അമേരിക്ക ഇസ്രായേലിന് അയൺ ക്ലൗഡ് സപ്പോർട്ട് നൽകുന്നു എന്നാണ്. അതായത് തിരിച്ചൊരു യുദ്ധമാണ് ഇനിയും ആവശ്യമെങ്കിൽ അതുമായി മുന്നോട്ട് പോകാൻ അമേരിക്ക ഇസ്രായേലിന് ഉറച്ച പിന്തുണ നൽകുന്നു എന്ന് സാരം. ഒന്നാം വെടിനിർത്തൽ കരാറിൽ എന്ത് നേട്ടമുണ്ടായി എന്ന് നോക്കിയാൽ കുറച്ച് പലസ്തീനികൾ ഇസ്രായേൽ ജയിലിൽ നിന്നും മോചിതരായി എന്നതും നാമമാത്രമായ സഹായം ഗസക്കുള്ളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നതും കഴിഞ്ഞാൽ ഏറ്റവും ശ്രദ്ധേയമായത് ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇസ്രായേൽ നിരവധി തവണ ഏകപക്ഷീയമായി കരാർ ലംഘിച്ചു എന്നതാണ്. ഇതിനിടയിൽ അറബ് രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരും നേതാക്കന്മാരും ഈജിപ്തിലെ കെയ്റോയിൽ വീണ്ടും യോഗം ചേരുകയാണ്. ഈ നടക്കാനിരിക്കുന്ന അറബ് ഉച്ചകോടിയിൽ രണ്ട് തീരുമാനങ്ങൾ ഉണ്ടാവാനാണ് സാധ്യത. ഒന്ന്, ഇസ്രായേലിന് എതിരെ ഉപരോധം ഏർപ്പെടുത്തുക. മറ്റൊന്ന്, ഇസ്രായേലിന്റെ ഉപരോധം ഭേദിക്കപ്പെടുക. ഇത് രണ്ട് നടന്നാലും ഇസ്രായേൽ കൂടുതൽ പ്രതികാരദാഹിയാകുകയും അത് 20 ലക്ഷത്തിലധികം വരുന്ന പലസ്തീനികളുടെ ദാരുണമായ അന്ത്യത്തിൽ അവസാനിക്കുകയും ചെയ്യും.